ഞങ്ങക്ക് സ്കൂളിൽ പോയിട്ട് എന്ത് ഇഷ്ടമായിരുന്നെന്നറിയോ? ഞങ്ങളെ ടീച്ചേഴ്സിന്റെ പെറ്റായിരുന്നു, പെറ്റ്.
ചേച്ചി, ചേച്ചി ഒന്നിരുന്നേ.
എന്തിന്?
ഇരിക്കേ.
ഇരുന്നു.
ഞാൻ ചേച്ചി ഒന്ന് കാണട്ടെ.
നീ ഇപ്പൊ കാണുമല്ലേ ചെയ്യുന്നേ?
അല്ല ചേച്ചി, കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല.
അയ്യോടാ ചേച്ചി, ചേച്ചിയുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ മക്കൾക്ക് സ്കൂളിലോട്ട് തന്നു വിടാം. സ്കൂളിൽ പോയിട്ട് കണ്ടോണ്ടിരുന്നോ കേട്ടോ.
ചേച്ചി, ചേച്ചി ചെന്നൈ പോന്നാല് ചേച്ചിയുടെ കൂടെ ഞാൻ നിന്നോട്ടെ?
ആ, അല്ലെങ്കിലും നീ എന്റെ കൂടെ അല്ലേ നിക്കുന്നേ?
അതല്ല, full time.
ഓ, full time. അപ്പൊ എന്റെ മക്കളെങ്ങനെ ഉക്കൂളി പോവും?
ചേച്ചി പോയിട്ട് പോവും. എന്റെ ചക്കര ചേച്ചി ഉമ്മ.
പാറമോളുടെ സ്നേഹം ഭയങ്കരം തന്നെ. നീ എന്നെ ഒരു ഭയങ്കരയാക്കരുത് കേട്ടോ.
ബാഗെല്ലാം സെറ്റ് ആക്കിയിട്ട് എന്താ സംസാരിച്ചോണ്ടിരിക്കുന്നേ? സ്കൂളിലൊന്നും പോണ്ടേ?
അയ്യോ, പാറു എന്റെ അടുത്തുള്ള സ്നേഹം വർണ്ണിക്കുമായിരുന്നു ചേച്ചി. പാറു പറയുവാണ്, ഞാൻ ഇവിടുന്ന് ചെന്നൈ പോകുന്നവരെ ഫുൾ ടൈം പാറു എന്റെ ഒപ്പം തന്നെ നിൽക്കാം, ഞാൻ പോയിട്ട് സ്കൂളിൽ പോയാ പോരേന്ന്. അങ്ങ
അയ്യ എന്റെ മോളെ, സ്കൂളിൽ പോവാതിരിക്കാനുള്ള അടവ് അല്ലേ? ഓണത്തിന്റെ ലീവും ഗംഗേപുരം പോവാൻ വേണ്ടി എടുത്ത ലീവും എല്ലാം കൂടെ കൊറേ ആയി. അതുകൊണ്ട് മക്കള് സ്കൂളിൽ പോവാൻ നോക്ക് കേട്ടാ.
എന്റെ പേടി അതൊന്നുമല്ല, ഇവളിനി സ്കൂളിൽ പോയി കഴിഞ്ഞുണ്ടല്ലോ ഇവളുടെ ഫ്രണ്ട്സും ടീച്ചേഴ്സൊക്കെ ഇവളെ ഓർക്കുമെന്നാ. അവരിവളെ മറന്നുപോയി കാണും.
അതെന്ത്?
കൊറേ കാലം ആയില്ല അങ്ങോട്ട് പോയിട്ട്.
അത് ശരിയാണല്ലോ. ഇനി ഞാൻ അങ്ങോട്ട് പോണോ? ഒരു അധികപ്പറ്റായിട്ട് അവിടെ എന്തിനാ കയറി ചെല്ലുന്നേ?
കൊച്ചേ പിടിച്ച് ഞാൻ ടിഫിൻ ബോക്സ് ഇടും. സ്കൂളിൽ പോയിരിക്കുള്ള ഓരോരോ അടവും കൊണ്ട് വന്നേക്ക്. ആ വന്നല്ലോ വനമാല.
Yes, okay girls, bye. പോയിട്ടാ.
വണ്ടി കിട്ടിയതിനു ശേഷം കോളേജിലൊക്കെ പോകാൻ എന്തൊരാവേശം.
ഹലോ, അല്ലെങ്കിൽ നമുക്ക് കോളേജിൽ പോകാൻ ആവേശമൊക്കെ ഉണ്ട് കേട്ടാ.
കേശേ, വണ്ടി കിട്ടിയതിന്റെ ശേഷം ഉണ്ടല്ലോ നിനക്ക് കോളേജിൽ ഗേൾ ഫാൻസ് ഒക്കെ ഉണ്ടോടാ? ഗേൾ ഫാൻസ്
പോടെ പോടെ പോടെ.
ഡാ നീയാണോടാ കോളേജിലെ പൂക്കി?
കീച്ചനൊക്കെ നോക്കി, പിങ്ക് കീച്ചനൊക്കെ പൂക്കി കേശു.
കറക്റ്റ് പൂക്കി.
ചേച്ചി പോടി വിടുന്നു. ചേച്ചി ആവശ്യം ഉണ്ടായിരുന്നോ കേട്ടല്ലേ? ആ ഞാൻ പോയിട്ട് വരാം.
ചേട്ടാ, എന്നാ സ്കൂളിൽ കൊണ്ടുവിടോ?
നിനക്ക് വണ്ടി വരൂലേ? വണ്ടി കയറി പോയാച്ചാ മതി.
കൊണ്ടുവിടേട്ടാ.
എടീ വണ്ടി വരൂലേ? വണ്ടിക്ക് പിന്നെ എന്തിനാണ് മാസം മാസം കാശ് കൊടുക്കണേ?
എന്റെ സ്കൂളിലേ ചേട്ടന്റെ ഫാൻസ് ഉണ്ട്.
അയ്യോ, എന്റെ ഫാൻസിനെ കണ്ട് ഓട്ടോഗ്രാഫ് കൊടുക്കാൻ വേണ്ടി ഞാൻ സെപ്പറേറ്റ് ഒരു ദിവസം വരാം കേട്ടാ മക്കളെ. ഇപ്പൊ പോട്ടാ, ബൈ.
നിക്കവിടെ, നീ കോളേജിൽ പോകുന്ന വഴിക്ക് കൊച്ചിനെ സ്കൂളിലാക്കിയിട്ട് പോയാ മതി.
എന്തടി ഞാൻ ആ വഴിക്കല്ലേ പോണേ.
ആ വഴിക്ക് നിന്റെ കോളേജ്, പിന്നെ നീ വേറെ ഏത് വഴിക്കാ പോണ്?
എടീ കോളേജ് ആ വഴിക്കും പോവാം, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് അപ്പുറത്തെ വഴി കയറിയിട്ട് അവിടുന്ന് കട്ട് ചെയ്ത് ഞാൻ അങ്ങോട്ട് കയറും.
ഏത് വഴി കട്ട് ചെയ്ത് പോയാലും കൊച്ചിനാക്കിയിട്ട് അങ്ങ് പോയാ മതി.
ചേടാ ഇതിപ്പോ ഒരുമാതിരി
ഇനി അതിന്റെ പേര് ആരും തർക്കം ഉണ്ടാക്കണ്ട.
കണ്ടാ അവക്ക് മനസ്സിലായ കാര്യം.
ഞാൻ സ്കൂളിൽ പോകാതിരുന്നാ പോരെ?
കേട്ടല്ലോ?
കുരുപ്പേ വാ പോവാ.
ഞാൻ ഇന്ന് പോണോ ചേച്ചി?
മോളെ പാറു, വയറുവേദന, ചെവിവേദന, പല്ലുവേദന, കൈവേദന, കാലുവേദന ഇതൊന്നും ഇവിടെ എടുക്കൂല. പിന്നെ സ്കൂളിൽ പോയിട്ട് വയറുവേദന എടുക്കണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചെങ്ങാനും വിളിപ്പിച്ച അവിടെ വന്ന് അടിക്കും ഞാൻ. നോക്കി പോ നോക്ക്.
ഇതും കൂടെ കൊണ്ടുപോകണം, ഫുഡ് മാത്രം കൊണ്ടുപോയാ പോരാ.
ഞാൻ ഇന്ന് പോണോ ചേച്ചി?
പാറുവേ, ആ
ഉം. എന്നാ.
പോ പോ പോ, എന്ത് തള്ളി വിട്. എന്റെ പൊന്നെ, ഇതേപോലെ സ്കൂളിൽ പോകാൻ മടിയുള്ള ഒരു കൊച്ച്. നീ എന്നാ ചെന്നൈക്ക് പോണേ?
പോണം, പയ്യെ പോവാ, വെറുതെ.